എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചേമ്പ് നടാം. ചേമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് മുളച്ച് ഇലയൊക്കെ പൊങ്ങി കേട്ടോ. കടുത്ത വേനലല്ലേ, ഞാൻ ചാക്കിലല്ലായിരുന്നു നടുന്നേ. അപ്പം ഇവിടെ എല്ലാം സിമെൻ്റ് ഇട്ട പോലെ ഉറച്ച് കിടക്കുക, പോരാത്തതിന് മുറ്റമോ ഒന്നും കൊത്തിക്കളച്ച് നടാനും പറ്റത്തില്ല. വേനക്ക് ചാക്കിനകത്ത് നട്ടാൽ ഇതിനെല്ലാം കൂടെ വെള്ളം ഒഴിച്ച് കയറ്റിയെടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതവിടെ ഇരുന്നു. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ദേ അത് ആർത്ത് കയറി രണ്ട് മഴയ്ക്ക് ഇലയൊക്കെ വിരിഞ്ഞ് പുതിയ വേരുമൊക്കെ വന്നു. അതൊന്നും കുഴപ്പമില്ല, നമുക്കതങ്ങോട്ട് അതിൻ്റെ ആ പഴനാടൊക്കെ ചെത്തി കളഞ്ഞേച്ച് അങ്ങ് വെച്ചാൽ മതി. അപ്പം ചാക്കിലാണ് ഞാൻ നടുന്നത്. അതിന് എന്നൊക്കെ വളങ്ങളൊക്കെ ചേർക്കുന്നതെന്ന് കാണിക്കാം. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അതായത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യുമ്പോൾ വലിയ കാശ് മുടക്കിയുള്ള വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പച്ചക്കറിയുടെ വേസ്റ്റും കരിയിലയും പച്ചിലകളും ഒക്കെ മതി നമ്മുടെ ഈ ചേമ്പ്, ചേന, പിന്നെ കാച്ചിൽ, ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ള സാധനങ്ങൾക്ക്. പിന്നെ ഇഞ്ചിക്ക് ഇച്ചിരി സവാളത്തൊലി, ഉള്ളിത്തൊലി, വെളുത്തുള്ളിത്തൊലി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം ഇട്ടാൽ മതി. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീറ് രോഗം വരുന്ന കാരണം ബാക്കി അഴുകുന്ന പച്ചക്കറികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കാച്ചിൽ, മഞ്ഞൾ, ചേമ്പ് ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. എല്ലാ പച്ചക്കറിയുടെ വേസ്റ്റും ഇടാം. മഞ്ഞളിന് വേണമെങ്കിൽ ഇച്ചിരി പഴങ്കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താലും ഇച്ചിരി വെള്ളം നീട്ടി ഒഴിച്ച് കൊടുത്തെന്നാൽ പോലും ഒരു പ്രശ്നവും വരത്തില്ല. ഒന്നാമത്തെ കാര്യം മഴയത്തൊഴിക്കണ്ട കേട്ടോ. മഴയൊക്കെ മാറുന്ന സമയത്തെ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഈ വെള്ളമൊക്കെ കളയാൻ വഴിയില്ലെങ്കിൽ മുറ്റത്തൊഴിച്ച് വൃത്തികേടാകുകയില്ല, ഇതിനാ വെള്ളം കിട്ടുകയും ചെയ്യും. അപ്പം ഈ മുറ്റത്ത് നമ്മൾ പറിച്ചു കൂട്ടുന്ന പുല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ മണ്ണ് കൊട്ടി കളഞ്ഞിട്ട് അടുക്കി വെച്ചേക്കുവാണെങ്കിൽ ഒന്ന് വാടി ചീഞ്ഞ പോലെയാകും. അതെടുത്തും ഇതിനകത്തിടുവാണെങ്കിൽ നല്ല ഒന്നാന്തരം പച്ചിലവളമാണ്. അപ്പോൾ നമുക്കിത് നടാൻ തുടങ്ങാം. ആദ്യമായിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ടില്ല, അതിൻ്റെ ആ പഴനാടൊക്കെ ഒന്ന് ഒടിച്ച് പറിച്ച് കളഞ്ഞ് ചെത്തിപ്പറുക്കി കളയാം. കണ്ടോ, ഞാനിപ്പം അത് ചെത്തി വൃത്തിയാക്കി അതിൻ്റെ ആ പഴനാടൊക്കെ കണ്ടിച്ച് കളഞ്ഞു. പഴനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആണ്ടത്തെ ആ തടയാ, അത് വിത്തുണ്ടായ തടയാ. ഇത് പുതിയതായിട്ട് ആ തടയിൽ നിന്ന് മുളച്ച് വന്ന ഭാഗമാണ് നമ്മൾ നടുന്നത്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചെന്നാൽ ഈ മുറി ഭാഗം ചാരത്തിനകത്ത് മുക്കണം. എന്നിട്ട് നമ്മൾ ചാക്കി വെക്കുന്നതിൻ്റെ മുകളിലും വെച്ചതിൻ്റെ അടിയിലും ചാരം ഇടണം. എന്നുവെച്ചാൽ ചാരത്തിനകത്ത് വെക്കുവാണെങ്കിൽ ഇതിന് കീടബാധ കുറയും. ഇതുണ്ടോ, ചാരം ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ചാക്കിലോട്ട് വെക്കാം. ഞാനിപ്പം ഈ ചാക്കിനകത്താണ് വെക്കുന്നത്. എന്നാന്ന് വെച്ചാൽ അതിനകത്ത് കരിയിലയുണ്ട്. കരിയിലയുടെ പൊക്കത്തിലല്ലേ നമ്മളിടുന്നത്. ഇതിപ്പം ഞാനിത് ചാക്കിൽ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ആട്ടുംകൂടിൻ്റെ അടിച്ചു കൂട്ടി കോരിയ മണ്ണും ചാണകവും എല്ലാം കൂടിയാണ്. കുറേ മഴയത്ത് അങ്ങോട്ട് തല്ലി ഒലിച്ചു പോയി. ഇത് ഞാൻ കോരിയെടുത്ത് ആദ്യം ഈ ചാക്കിനകത്തിട്ടു. ഇട്ടേച്ച് അതിൻ്റെ മുകളിൽ ചാരം ഇട്ടു. ചാരം ഇട്ടേച്ച് ചേമ്പന്തട വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ചാരവും കൂടെ ഇട്ട് ഈ ചേമ്പന്തട മൂടണം. എന്നുവെച്ചാൽ നമ്മൾ ഈ ചേമ്പിനെ ചാരത്തി വെക്കുവാണെങ്കിൽ അതിൻ്റെ മുറിപ്പാടിനകത്തൂടെ ഒന്നും കീടങ്ങളുണ്ടാകില്ല. അല്ലെ ഒരു ചെറിയ ഒരു പുഴുക്കുത്ത് പോലെ വന്നിട്ട് തട കരിക്ക് പിടിച്ചു പോകും. ഇനി അല്ലെങ്കിൽ ഈ ചേമ്പന്തട നന്നായിട്ട് ചാരത്തി മുക്കിയിട്ട് ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ചേമ്പന്തട തന്നെയല്ല, കാച്ചിൽ, പിന്നെ നമ്മൾ വാഴവിത്ത് നടുകയല്ലേ, അതൊക്കെ ഇതുപോലെ ചെത്തി ഒരുക്കി എടുത്ത് വെച്ച് ചാരത്തിനകത്ത് പൊതിഞ്ഞ് ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിക്കണം. അപ്പം ഒരു കീടബാധയും കരിക്ക് പിടുത്തവും ഒന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ട് ഉണ്ടായിക്കോളും. ഇനി നമുക്ക് ബാക്കി ചാരവും കൂടി ഇടാം. എന്താ ബാക്കി ചാരവും കൂടി ഇട്ടു. ഞാനിത് വേനക്ക് നടാഞ്ഞതിൻ്റെയും കാരണം ഇതാ. ചാരെന്ന് പറയുന്നത് ചൂടാ. നമ്മൾ തെങ്ങിനൊക്കെ ചാരം ഇടുമല്ലോ, പക്ഷേങ്കിൽ മഴയത്ത് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. ഒടുക്കത്തെ വെയിലായിരുന്നല്ലോ, ഭയങ്കരമായ വേനലായ കാരണം ചാരവും കൂടി ഇടുമ്പം ഇത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു ചുവട് ഞാൻ ആ പറമ്പിൽ നട്ടു. അധികം വെയിലടിക്കാത്ത ഒരു തണലുള്ള സ്ഥലത്താണ് നട്ടത്. ഇനി അതിന് വളമിട്ടാൽ മതി. ഇനി നമ്മൾ ഈ ഇതിൻ്റെ മുകളിലോട്ട് ഈ ബാക്കി മണ്ണും ചാണകപ്പൊടിയും കൂടി ഉള്ളത് കോരിയിടണം. അത് കഴിഞ്ഞിട്ട് വേറൊരു സൂത്രം കൂടെ ഉണ്ട്, അത് കാണിക്കാം. പിന്നെ ഉണ്ടല്ലോ, ചിങ്ങമാസം വന്നു കഴിയുമ്പോഴത്തേനും ഇത് നന്നായിട്ട് വേരൊക്കെ ഓടി വിത്തൊക്കെ പൊട്ടി വരും. വിത്തൊക്കെ പൊട്ടാൻ തുടങ്ങും, അതായത് ചേമ്പും കണക്കുണ്ടാകാൻ തുടങ്ങും. അന്നേരം ഉണ്ടല്ലോ, നമ്മൾ നിലത്ത് നട്ടേനാണേലും ചാക്കിനകത്ത് നട്ടേനാണേലും മണ്ണ് വെട്ടിയിട്ട് കൊടുക്കണം. മണ്ണ് വെട്ടിയിട്ട് കൊടുക്കുന്നതിനനുസരിച്ചാണ് ഇത് വിത്ത് പൊട്ടുന്നത്. മണ്ണ് വെട്ടിയിട്ട് കൊടുക്കണം, ചാരം ഇട്ട് കൊടുക്കണം. പിന്നെ ഈ ചാക്ക് ഞാൻ അകത്തോട്ട് മടക്കിയ ചാട്ടോ വെച്ചേക്കുന്നത് കണ്ടോ, ആ മൂലഭാഗം അടിയിലോട്ട് മടക്കി കയറ്റി വെക്കുക ചെയ്തേ. പിന്നെ ചാക്കിന് നന്നായിട്ട് ഒന്ന് രണ്ട് കീറലോ മുഴുത്ത ഓട്ടയോ വല്ലതൊക്കെ ഇട്ട് കൊടുക്കണം. വായു സഞ്ചാരമൊക്കെ വേണം, എന്നാലേ നന്നായിട്ട് വിത്ത് പൊട്ടുള്ളൂ. പിന്നെ അധികം വെള്ളം ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യണം. പിന്നെ അത് വേര് പുറത്തോട്ടിറങ്ങി വായുവൊക്കെ വലിച്ചെടുക്കണം. ചേമ്പിന് അങ്ങനെയുള്ള ഒരിതുണ്ട്. അപ്പോൾ ബാക്കി മണ്ണും കൂടി, ഇത് മണ്ണല്ല, ആട്ടിൻകൂടിൻ്റെ അടിഭാഗം വടിച്ചു കോരിയത് ഞാൻ കൂട്ടിയിട്ടതാണ്. മഴയത്ത് കുറച്ച് തല്ലി ഒലിച്ചു പോയി, മൂടിയിടാൻ ഒത്തില്ല. നമ്മൾ ഈ ആട്ടിൻകൂടിൻ്റെ മറ്റേ അതുപോലെ പശുവിനെയൊക്കെ കെട്ടുന്നിടമൊക്കെ അടിച്ചു കൂട്ടി വാരുന്നത് ഇങ്ങനെ കൂട്ടിയിട്ട് കരിയിലയും പുല്ലും എല്ലാം കൂടെ കൂട്ടിയിട്ട് മൂടിയിടുവാണെങ്കിൽ അത് പൊടിഞ്ഞ് കിടന്നിട്ട് ഇങ്ങനെ കൃഷി ചെയ്യാൻ നല്ല വളമാണ്. നമുക്ക് നല്ല ചാണകപ്പൊടി കൃഷി ചെയ്യുന്നതിന് ഉപയോഗിക്കേണ്ട, അത് വിറ്റ് കാശ് മേടിക്കാം. ഇങ്ങനെയുള്ളത് അടിച്ചു കൂട്ടിയിട്ടിട്ട് തെങ്ങിൻ ചോട്ടിലൊക്കെ ഇടുവാണെങ്കിൽ അതിനകത്ത് ഇഷ്ടംപോലെ ചാണകപ്പൊടിയുണ്ട്, അവരുടെ തീറ്റയുടെ വേസ്റ്റുണ്ട്, അതെല്ലാം കൂടെ കൂടി നല്ല വളമായിട്ട് നമുക്ക് കിട്ടും, നല്ല കമ്പോസ്റ്റ് പോലെ കിട്ടുന്നത്. അപ്പം അതെല്ലാം കൂടെ അടിച്ചു കൂട്ടിയിട്ടതാണ് ഇത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊരു സൂത്രം ചെയ്യാം. ഇത് കണ്ടോ, മിറ്റം നിറച്ച് പുല്ല് കയറി. ഞാൻ ആ ഭാഗമൊക്കെ കുറച്ച് ചെത്തിപ്പറിച്ചെടുത്തു. ദേ ഇത് പുല്ല് പറിച്ച് പറിച്ച് മടുക്കുക. ഇനി ഈ പുല്ലുണ്ടല്ലോ, പുല്ല് നമ്മൾ പറിച്ചിങ്ങനെ കൂട്ടി വെച്ച് വെച്ച് മണ്ണൊക്കെ കൊട്ടിപ്പെറുക്കി കൂട്ടി വെച്ചിട്ട് രണ്ട് വെയിൽ തെളിയുമ്പോൾ അങ്ങ് വാടി വെച്ച് ഇതിനകത്ത് ഇടുവാണെങ്കിൽ അത് ചീഞ്ഞളിഞ്ഞ് നല്ല ഒന്നാന്തരം വളമായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ചിങ്ങമാസം വന്നു കഴിയുമ്പം മണ്ണ് വെട്ടിയിട്ട് ചാരവും കൂടി ഇട്ടാൽ മതി, നമുക്ക് അത്യാവശ്യത്തിനുള്ള ചേമ്പൊക്കെ കിട്ടും. ഒരുപാട് അങ്ങോട്ട് കൊല കുത്തി മറിയുമെന്നൊന്നും ഞാൻ പറയല, അതൊക്കെ നമ്മുടെ യോഗം പോലെയും ഒക്കെ ഇരിക്കും. പക്ഷേ എങ്കിൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള ചേമ്പ് ഏതായാലും കിട്ടും. ഞാനിങ്ങനെ നട്ടിട്ട് എനിക്കൊരു കറിക്കുള്ള ചേമ്പ് കിട്ടി. ഈ ചേമ്പും വിത്ത് ഏതോ നല്ല ഇനം ചേമ്പിൻ്റെ വിത്താണ്. ഇത് കടയിൽ നിന്ന് ബെന്നിച്ചേട്ടൻ കറി വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിന് മുള കണ്ടുകൊണ്ട് ഞാനൊരു ചേമ്പും വിത്ത് നട്ടതാണ്. ഇത് ചേമ്പിൻ്റെ തട നട്ടതല്ല, അതിൽ നിന്നുണ്ടായി എനിക്ക്. ഞാനത് കണ്ടുകൊണ്ട് ഒരു ചാക്കിനകത്ത് കൊണ്ടുപോയി നട്ടു വെച്ചു. അതിൽ നിന്ന് എനിക്കൊരു കറിക്കുള്ള ചേമ്പ് കിട്ടി. അപ്പോൾ ഇനി നമുക്കിത് മണ്ണ് തല്ലി ഒലിച്ച് പോകാതെ ഇതിൻ്റെ മുകളിൽ കരിയില ഇടണം. കരിയില ഇട്ടേച്ച് വേണം നമ്മൾ ഇപ്പോൾ പുല്ല് പറിച്ചിടുവാണേലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇപ്പോൾ പറിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇടുവാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ പുല്ല് പറിച്ച് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവൻ അവിടെ കിടന്ന് വേര് പിടിക്കാൻ തുടങ്ങും. അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ പുല്ല് പറിച്ചൊന്ന് കൂട്ടിയിട്ട് വാടി കഴിയുമ്പം അങ്ങോട്ട് ഇടുവാണെങ്കിൽ അതങ്ങോട്ട് ചീഞ്ഞു പൊക്കോളും. അപ്പം നമ്മൾ തച്ചിന് കുത്തിയിരുന്ന് കൃഷി ചെയ്യുമൊന്നും വേണ്ട. നമുക്ക് പണിയൊക്കെ തീർന്നേച്ച്, അതായത് വീട്ടമ്മമാർക്ക് പണിയൊക്കെ തീർന്നേച്ച് ഉള്ള സമയത്ത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെയ്യാം. വെറുതെ മൊബൈൽ തോണ്ടുക, TV കാണുക, കണ്ട സിനിമ തന്നെ കാണുക, അതൊക്കെ നമുക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ മനസ്സിനൊരു സുഖം കിട്ടുകയില്ല. അതേസമയം നമ്മളൊരു ചുവട് വെണ്ട നട്ടു, ആ വെണ്ട വളർന്ന് അതിൽ നിന്ന് കായൊക്കെ കിട്ടിക്കഴിയുമ്പം അത് കാണുമ്പോഴും അത് നിൽക്കുന്ന കാണുമ്പോഴും അതിൽ നിന്നൊരു പിടി വെണ്ടയ്ക്ക കിട്ടുകയൊക്കെ ചെയ്യുമ്പം നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പം അടുക്കളയിലെ വേസ്റ്റ്, അതുപോലെ തന്നെ അത് വേണമെങ്കിൽ ബയോബിന്നൊക്കെ ഉപയോഗിച്ച് കമ്പോസ്റ്റാക്കി എടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ചേമ്പ്, ചേന, കാച്ചിൽ, കിഴങ്ങ്, കപ്പ, മഞ്ഞൾ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് നേരിട്ടിട്ട് കൊടുക്കുക. അതവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് വളമായിക്കോളും, അതിന് കീടബാധയൊന്നും വരികയില്ല. ഞാനിവിടെ സ്ഥിരം ചെയ്യുന്നതാണ്.
അതുപോലെ കാച്ചിൽ ചാക്കി നടുമ്പോൾ നന്നായിട്ട് വിളവ് കിട്ടാൻ അടുക്കളയിൽ നിന്ന് ഉള്ള വേസ്റ്റ് കൊണ്ട് നന്നായിട്ട് വിളവ് കിട്ടാനുള്ള വഴി എങ്ങനെയാണെന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചേമ്പ് കൃഷി കഴിഞ്ഞു. ഇനി ഒരു ജോഡി ചേമ്പും കൂടെ നടാനുണ്ട്. ചായ ഇടാൻ പോവുക, കൊച്ചെഴുന്നേക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പുല്ലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇതിന് ചുറ്റുമുള്ളതൊക്കെ പറിച്ചങ്ങ് വെക്കുവാണെങ്കിൽ അതും അവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് വളമായിക്കോളും. പ്രത്യേകിച്ച് കാശ് മുടക്കി വളമൊന്നും മേടിക്കണ്ട. ഇനിയിപ്പം ചാണകപ്പൊടിയൊന്നും കിട്ടാൻ വഴിയില്ലെങ്കിൽ ഈ അടുക്കളയിലെ വേസ്റ്റ് കൊണ്ടുവന്നിങ്ങനെ ഇട്ടാൽ മതി. പിന്നെ ഈ കരിയില ഇങ്ങനെ ചാക്കി കെട്ടി വെച്ച് പൊടിച്ചെടുക്കണം. പിന്നെ ചാക്കി കെട്ടി കരിയില വെക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, കണ്ട പള്ളയിലും കാട് പിടിച്ച് കിടക്കുന്നിടത്തൊന്നും കൊണ്ട വെക്കരുത്. അതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം. എന്നാൽ പോലും അതൊന്നും എടുക്കുമ്പോൾ ഒരു വടിയെടുത്തിട്ട് നാല് കൊട്ടുമൊക്കെ കൊട്ടിയേച്ച് വേണം എടുക്കാൻ, വേറൊന്നും കൊണ്ടുമല്ല. വേനൽക്കാലത്താണെങ്കിൽ ചൂട് കൊണ്ടും മഴക്കാലത്ത് പൊത്തിനകത്ത് വെള്ളം കയറുന്നതുകൊണ്ടും ആശാന്മാരൊക്കെ ഇതിലെ നടപ്പുണ്ട്. ഇതിലെ നല്ല എല്ലായിടത്തൂടെയുണ്ട്. അപ്പോൾ ഈ വളകൊഴുപ്പൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് കരിയില വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് അതോടെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കണം. പുതിയ വീഡിയോയുമായി വരുന്നവരെയും ബൈ.